സൗദിയിൽ സ്ഥാപനങ്ങളുടെ ഇൻവോയ്സുകൾ സക്കാത്ത് അതോറിറ്റിയെ ബന്ധിപ്പിക്കുന്ന പദ്ധതിയുടെ 12-ാം ഘട്ടം ഡിസംബറിൽ ആരംഭിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ 10 ബില്യണിലേറെ ബിസിനസ് ചെയ്ത എല്ലാ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാകും. ഇത്തരം സ്ഥാപനങ്ങൾ ഡിസംബർ 1 മുതൽ ഇൻവോയ്സിംഗ് സിസ്റ്റം ഫത്തൂറ പ്ലാറ്റ്ഫോമുമായി ബന്ധിപ്പിക്കേണ്ടതാണെന്ന് സക്കാത്ത് അതോറിറ്റി അറിയിച്ചു.
സൗദിയിലെ സ്ഥാപനങ്ങളുടെ ഇൻവോയ്സുകൾ ഓൺലൈനായി സക്കാത്ത് അതോറിറ്റിയെ ബന്ധിപ്പിക്കുന്ന പദ്ധതിയാണിത്. ഉപഭോക്താക്കൾക്ക് നൽകുന്ന ബില്ലിന്റെ കോപ്പിയും സ്ഥാപനത്തിന്റെ വിറ്റുവരവ് കണക്കുകളും ഇതോടെ സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റിക്ക് ലഭ്യമാകും. നേരത്തെ ആരംഭിച്ച പദ്ധതിയുടെ 12-ാം ഘട്ടമാണ് ഡിസംബറിൽ ആരംഭിക്കുക. 2022-ലോ 2023-ലോ മൂല്യവർദ്ധിത നികുതി ഉൾപ്പെടെയുള്ള വരുമാനം 10 മില്യൺ റിയാലിൽ കൂടുതൽ ലഭിച്ച എല്ലാ സ്ഥാപനങ്ങൾക്കും പുതിയ ചട്ടം ബാധകമാകും. ഇത്തരം സ്ഥാപനങ്ങളുടെ ഇൻവോയ്സിംഗ് സിസ്റ്റം ഡിസംബർ 1 മുതൽ സക്കാത്ത് ടാക്സ് അതോറിറ്റിയുടെ ഫത്തൂറ പ്ലാറ്റ്ഫോമുമായി ബന്ധിപ്പിക്കേണ്ടതാണ്. ഇതോടെ സ്ഥാപനങ്ങളുടെ ബില്ലിംഗ് വിവരങ്ങൾ അതോറിറ്റിക്ക് ലഭ്യമാകും. നികുതി വെട്ടിപ്പ് തടയാനും ഇതിലൂടെ സാധിക്കും. ഓരോ സ്ഥാപനത്തിനും ഫത്തൂറ പ്ലാറ്റ്ഫോമിൽ പ്രത്യേക അക്കൗണ്ടുകളാണ് ഉണ്ടാവുക. ഷെയർ ചെയ്യുന്ന വിവരങ്ങൾ അതത് അക്കൗണ്ടുകളിൽ സുരക്ഷിതമായിരിക്കും. മറ്റു സ്ഥാപനങ്ങൾക്ക് ഇത് പരിശോധിക്കാനോ കാണാനോ കഴിയില്ലെന്ന് സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റി വ്യക്തമാക്കി. Media one, Jeddah.